സദ്യയിൽ വിളമ്പുന്ന തോരൻ കണ്ടിട്ടില്ലേ? നല്ല മുരുമുരാന്നിരിക്കണ പൊടി പോലെ ഇരിക്കണ തോരൻ. അതാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഒരു പാനിൽ എണ്ണയൊഴിച്ച് കടുക്, ഉഴുന്ന് പരിപ്പ് എന്നിവ മൂപ്പിച്ച് അതിലേക്ക് വറ്റൽമുളക്, കറിവേപ്പില എന്നിവയും കൂടെ ചേർത്ത് തേങ്ങയും കൂടെ ഇട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവയും കൂടെ ചേർത്ത് തേങ്ങ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഒത്തിരി കരിഞ്ഞു പോകണ്ട, ഈ ഒരു അളവാകുമ്പോഴത്തേക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി മറ്റൊരു പാത്രത്തിൽ എണ്ണയൊഴിച്ച് സവാളയും വെളുത്തുള്ളി ചതച്ചതും ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് വളരെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കാബേജ്, ക്യാരറ്റ്, പച്ചമുളക് എന്നിവയും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇനി പാത്രം തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ക്യാരറ്റും ക്യാബേജും എല്ലാം നന്നായിട്ട് വെന്ത് വാടി വരുമ്പോൾ ഇതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയുടെ കൂട്ടും കൂടെ ചേർത്ത് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ചെറു തീയിലിട്ട് നന്നായിട്ട് വരട്ടി വരട്ടി എടുക്കണം. കണ്ടില്ലേ, ഇതേപോലെ തോരൻ റെഡിയാണ്. അപ്പോൾ എൻജോയ്.